തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി വിദ്യാമന്ദിരം GURUPOORNIMA ആചരിച്ചു. വ്യാസജയന്തിയായ ആഷാഢമാസത്തിലെ പൗർണമി ദിവസമാണ് ഗുരുപൂർണിമയായി ആചരിക്കുന്നത്. പാദപൂജയാണ് ആചരണത്തിലെ പ്രധാന കർമ്മം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഹിന്ദുക്കളും ബുദ്ധമതാനുയായികളും അനുഷ്ഠിച്ചു വരുന്ന ആചാര്യവന്ദനമാണ് ഗുരുപൂർണിമ എന്നറിയപ്പെടുന്നത്. ഗു, രു എന്നീ രണ്ടക്ഷരങ്ങളിൽ നിന്നാണ് ഗുരു എന്ന പദത്തിന്റെ ഉത്ഭവം. സംസ്കൃതത്തിൽ ഗു എന്നാൽ അന്ധകാരമെന്നും രു എന്നാൽ ഇല്ലാതാക്കുന്നവൻ എന്നുമാണ് അർത്ഥം. അതായത് നമ്മുടെ മനസ്സിന്റെ അന്ധകാരത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നവനാരോ അവനാണ് ഗുരു. ആഷാഢമാസത്തിലെ പൗർണമി അഥവാ വെളുത്തവാവ് ദിവസമാണ് ഗുരുപൂർണിമ ആചരിക്കുന്നത്. വേദവ്യാസ മഹർഷി ഭൂമിയിൽ അവതരിച്ച ദിവസമാണിതെന്നാണ് വിശ്വാസം. ഇത് മുൻനിർത്തിയാണ് തൃക്കരിപ്പൂരിലെ ശ്രീ ചക്രപാണി വിദ്യാമന്ദിരവും സമുചിതമായ രീതിയിൽ ഗുരുപൂർണിമ ആചരിച്ചത്. വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ വി രാജന്റെ അധ്യക്ഷതയിൽ നടന്ന ദിനാചരണത്തിൽ M Narayanan master Koyankara, V M Balakrishnan master Nadakkavu, P Krishnakumar master Udinur, retired A E O Soumini teacher, മാധ്യമപ്രവർത്തകരായ രാഘവൻ മാസ്റ്റർ, ടി വി ചന്ദ്രദാസ് എന്നിവരെ ആദരിച്ചു.
ആഷാഢ മാസത്തിലെ പൗർണമി ദിവസത്തിലാണ് സാധാരണ നിലയിൽ നമ്മൾ ഈ ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ഈ വിദ്യാലയത്തിന്റെ പരിമിതികളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളൊരു നേരത്തെ സ്വാഗത ഭാഷണം പറഞ്ഞ പോലെ നമ്മളൊരു സ്വപ്നമായിരുന്നു നമ്മുടെ കുട്ടികൾക്ക് വേണ്ട ഒരു ചിൽഡ്രൻ പാർക്ക് നിർമ്മിക്കുക എന്നത്. അത് ഇന്നൊരു സാഫല്യമാകുന്ന ദിവസമാണ്. നിങ്ങളെ ഈ പറഞ്ഞ വാസുവേട്ടനെയും അതുപോലെ ശശി തൃക്കരിപ്പൂരിന്റെയും പിന്നെ പ്രകാശ് ചേട്ടന്റെയും ഇന്ന് ഈ സമിതിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രകാശ് ചേട്ടൻ, അവരൊക്കെ ഉദാര മനസ്സുകൾ കൊണ്ടാണ് നമ്മളെ ഇന്ന് ഇന്നത്തെ ഒരു ഈ നമ്മുടെ ഡ്രീം പ്രോജക്റ്റായ ചിൽഡ്രൻ പാർക്ക് നമുക്ക് ഇന്ന് സമർപ്പിക്കാൻ പറ്റുന്നത്. അവരെ.
തുടർന്ന് വാസുദേവൻ നായർ, കെ പ്രകാശൻ ചന്ദേര, ശശി തങ്കയം തുടങ്ങിയവർ കുട്ടികൾക്കായുള്ള പാർക്ക് സമർപ്പണം നടത്തി. വിദ്യാലയം സമിതി സെക്രട്ടറി കെ രാജൻ സ്വാഗതവും പ്രധാനാധ്യാപിക ടി വി ശ്രീജ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.